ഹലോ, എല്ലാവർക്കും mazhathorummunpe എന്ന സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ ഷെറിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. ഷെറിൻ വളരെ വയലൻ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേസി ആൻറ്റിയും രേവതിയും മാമച്ചനങ്കിളൊക്കെ വളരെയധികം ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഈ കുട്ടിക്ക് എന്ത് പറ്റി? മൂന്ന് വർഷം മുമ്പ് ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നല്ലോ, ഇപ്പോൾ ഇങ്ങനെ കാണേണ്ടി വന്നത് വളരെയധികം അവർക്ക് വിഷമമുണ്ട്. മാത്രമല്ല തൻ്റെ മകന് വേണ്ടി ആലോചിച്ച കുട്ടിയാണ്. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ ഷെറിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആൻസി പോയില്ലായിരുന്നു. അപ്പോൾ ആൻസി പറയുകയാണ്, നിങ്ങൾ മൂന്നുപേരും അകത്തോട്ട് വരൂ, നിങ്ങൾ വന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ ഇല്ല, ഞങ്ങൾ പോവുകയാണെന്നൊക്കെ ഗ്രേസ് ആൻറ്റി പറയുകയാണ്. അപ്പോൾ അവരൊക്കെ റോബിച്ചാൻ ആൽബി ആൽബിച്ചാനൊക്കെ നിങ്ങളുടെ മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതൊന്നും വിചാരിക്കില്ല, അവരുടെ വിഷമം കൊണ്ടൊക്കെയാണ്. നിങ്ങളുടെ അത്ര പോരാന്ന് തോന്നുന്നു അവർക്ക്. എന്താണ് നിങ്ങൾ വന്നത്, വന്ന കാര്യം പറയൂ എന്ന് പറയും. ഇല്ല ഒന്നുമില്ല, ഞങ്ങൾ ഷെറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറയുകയാണ്. ഷെറിൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല മോളെ, ഷെറിൻ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഷെറിൻ എന്താണ് സംഭവിക്കുക, അവൾക്ക് വട്ടാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ അതിശയിച്ച് നിൽക്കുകയാണ്, ഈ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവൾക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു. രണ്ട് വർഷം മുമ്പ് അവളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതാണ്. ഭർത്താവുമൊത്ത് കുവൈറ്റ് നല്ല അടിപൊളി ജീവിതമായിരുന്നു. അപ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ കൊടുത്താണ് അവളുടെ അപ്പച്ചനും ആങ്ങളമാരൊക്കെ അവളെ കെട്ടിച്ചയച്ചത്. ഒരു വർഷം കഴിഞ്ഞിട്ട് ആ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാതെ കൊണ്ട് അവൾക്ക് വളരെയധികം മാനസിക വിഷമം വരികയും അങ്ങനെ വട്ടായി പോയതാണെന്നൊക്കെ ആൻസി പറയുകയാണ്. ഷെറിൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാണ്? അത് കുവൈറ്റിലായിരുന്നല്ലോ അവർ. ഇപ്പോൾ ഷെറിന് വയ്യാതെ ശേഷം ഇവിടെ കൊണ്ടാക്കി, എന്നെ എല്ലാവരും കൂടി ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. ഒരു കണക്കിന് അയാൾ ചതിക്കുകയാണ് ചെയ്തത്. ആരായാലും അയാളുടെ സ്ഥാനത്ത് അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ എന്ന് ആൻസി പറയുകയാണ്. പിന്നെ ഒരു കുഞ്ഞിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അവർക്ക് കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതിനെപ്പറ്റിയൊക്കെ പറയാനുണ്ടെങ്കിൽ ഒരു ദിവസം പോലും തികയാതെ വരും ആൻറ്റി, ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് പിന്നിലെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ആൻസിക്കൊരു കോൾ വരികയാണ്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഷെറിനെ അവിടെ അഡ്മിറ്റ് ചെയ്തെന്നും നീ പെട്ടെന്ന് വരണമെന്നൊക്കെ ആൻസിയുടെ ഹസ്ബൻഡ് റോ റോബിച്ചായൻ വിളിച്ച് പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആൻസി എന്നിട്ട് അവരോട് വന്ന് പറയുകയാണ്, ഷെറിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, അപ്പോൾ എന്നെ പെട്ടെന്ന് ചെല്ലാനായിട്ട് പറയുകയാണ്, ഞാൻ എന്നാൽ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശരി എന്നാൽ ഞങ്ങൾ ഇറങ്ങിയാണെന്ന് ഗ്രേസ് ആൻറ്റി പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രേവതി വരികയാണ്. രേവതി വന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചിയുടെ നമ്പറൊന്ന് തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ മോശമായിട്ട് സംസാരിച്ചെങ്കിലും ഒരാളെങ്കിലും നമ്മളോട് നല്ല രീതിയിൽ സംസാരിച്ചല്ലോ, അപ്പോൾ എന്തെങ്കിലും വിശേഷമൊക്കെ ഷെറിൻ ചേച്ചിയുടെ അറിയാമല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ ആൻസി രേവതിക്കുട്ടിക്ക് നമ്പറൊക്കെ കൈമാറുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആൻസി പറയുകയാണ്, ഒരു ദിവസം അപ്പച്ചുള്ളൊരു ദിവസം ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ, അപ്പച്ചൻ ഇങ്ങനെയൊന്നും പെരുമാറില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അപ്പച്ചൻ്റെ അടുത്ത് ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഒരു ദിവസം വരാം മോളെ എന്ന് പറഞ്ഞിട്ട് മാമച്ചനും ഗ്രേസി ആൻറ്റിയും രേവതിയും കൂടി ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ തൻ്റെ ഭാര്യ തന്നെ ചതിച്ചു എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം ശരിക്കും നോർമലല്ല, അബ്നോർമലായിട്ടൊക്കെ പെരുമാറുകയാണ്. അപ്പോൾ ഒരു ബാഗുമായിട്ട് വീട്ടിൻ്റെ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് നടക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് തോന്നുന്നു. എന്നിട്ട് നേരെ കാറിലോട്ട് കയറുകയാണ്. എന്നിട്ട് വളരെയധികം ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ എന്നിട്ട് കാറിൽ കയറുകയാണ്. കാറെടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് നിർത്തിയിട്ട് വീട് പരിസരമൊക്കെ ഒന്നുകൂടി വിഷമത്തോടുകൂടി നോക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അയാൾ മനസ്സ് വിചാരിക്കുകയായിരിക്കും എന്തോ ഈ വീട് വിട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പ് പോലെയാണ് ബാലചന്ദ്രനെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞ ബാലചന്ദ്രൻ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അയാളെ ശരിക്കും വൈജയന്തി വഞ്ചിക്കുകയല്ലേ ചെയ്തത്. വൈജയന്തിക്ക് വേണ്ടിയാണ് അയാൾ മൂന്നാല് വർഷം അന്യനാടുകളിൽ പോയി കഷ്ടപ്പെട്ട് പണമെല്ലാം ഉണ്ടാക്കി വൈജയന്തി വന്ന് കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. ആദ്യം വൈജയന്തിയുടെ അച്ഛൻ സമ്മതിച്ചില്ലായിരുന്നു. കാരണം ബാലചന്ദ്രന് പണവും മറ്റുമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബാലചന്ദ്രൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് പണം സമ്പാദിച്ചുകൊണ്ട് വരികയും പിന്നെ ജ്വല്ലറി ഉടമയൊക്കെ ആവുകയൊക്കെ ചെയ്തത്. അപ്പോൾ തനിക്ക് വേണ്ടി വൈജയന്തി കാത്തിരുന്നു എന്നാണ് അന്ന് ബാലചന്ദ്രൻ വിചാരിച്ചത്. പെട്ടെന്ന് ഇങ്ങനൊരു ഇത് കേൾക്കുമ്പോൾ തന്നെ വൈജയന്തിക്ക് തൻ്റെ കല്യാണത്തിന് മുമ്പ് മറ്റൊരു പുരുഷനിലൊരു മകളുണ്ടായി എന്നൊക്കെ കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ ഒന്ന് നോർമൽ അല്ലാതെ പെരുമാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രേവതിക്കുട്ടിയും ഗ്രേസ് ആൻറ്റി മാമച്ചനങ്ങളും കൂടി കാറിൽ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഗ്രേസ് ആൻറ്റി പറയുകയാണ്, വെറുതെ ഇങ്ങേറ്റം വരെ വന്നു, ആ കുട്ടിക്ക് നമ്മളെ ഒന്ന് മനസ്സിലാവുന്ന പോലുമില്ല, വല്ലാത്ത കഷ്ടമായിപ്പോയി ആ കുട്ടി അവസ്ഥ. കാറിൻ്റെ പെട്രോളും തീർന്ന് നാല് ടയറും തേഞ്ഞ് തന്നെ മിച്ചം. അപ്പോൾ ബേക്കിൽ നിന്ന് രേവതി പറയുന്നുണ്ട്, ആ എനിക്കിട്ട് താങ്ങുകയാണല്ലേ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഗ്രേസി ആൻറ്റി ഷെറിൻ ചേച്ചിയുടെ ജീവിതത്തിൽ എന്തോ ദുരൂഹതകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും സ്നേഹമായിട്ട് കല്യാണം കഴിച്ച ഭർത്താവ് വീട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കുകയും പിന്നെ എല്ലാവരും കൂടി ചതിച്ചു എന്നൊക്കെ പറയേണ്ട കാര്യം എന്താണ്, എന്തൊക്കെയുണ്ട് അവരുടെ ജീവിതത്തിൽ എന്നൊക്കെ പറയുകയാണ്. നമ്മൾ മോന് വേണ്ടി കല്യാണം ആലോചിച്ച് പോകുമ്പോൾ എന്ത് നല്ല കുട്ടിയായിരുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ ആയിപ്പോലെ വളരെ വിഷമമുണ്ടെന്നൊക്കെ ഗ്രേസ് ആൻറ്റി മാമച്ചൻ അങ്കിളും കൂടി പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്കിളെ പോണ വഴി നമുക്ക് കൊല്ലത്തൂടി ഒന്ന് പോകാം, ചിന്നുക്കുട്ടി ഒന്ന് കാണാമല്ലോ, എത്ര നാളായി അവളെ കണ്ടിട്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് അവർ നേരെ ചിന്നുക്കുട്ടിയുടെ ഓർഫനേജിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചിന്നുക്കുട്ടി കൂട്ടുകാരുമൊത്തൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടൊക്കെ ഉണ്ടാക്കി ആമ്പൽക്കുളത്തിലൊക്കെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സന്തോഷമായിട്ടാണ് ചിന്നുക്കുട്ടി അവിടെ നിൽക്കുന്നത്. അങ്ങനെ രേവതിയും ഗ്രേസ് ആൻറ്റി മാമച്ചൻ അങ്കിളുമായിട്ട് വരികയാണ്. പക്ഷേ ആദ്യം ചിന്നുക്കുട്ടി മനസ്സിലായില്ല രേവതിയെ. എന്നിട്ട് സൂക്ഷിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ ഇത് രേവതി ചേച്ചി അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് വളരെ സന്തോഷമാവുകയും ചിന്നുവിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നു. മോക്ക് ആൻറ്റി മുട്ടായിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, തരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ എനിക്ക് മുട്ടായി വേണമെന്നൊക്കെ ചിന്നുക്കുട്ടി പറയുന്നുണ്ട്. എന്നിട്ട് കാറിൽ ചെന്ന് മുട്ടായിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിന്നുക്കുട്ടിക്ക് മാത്രമല്ല ഓർഫനേജിലെ എല്ലാ കുട്ടികൾക്കും മുട്ടായും സ്വീറ്റ്സും ഒക്കെ വാങ്ങിയിട്ടാണ് രേവതി വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനായിട്ട് സിസ്റ്ററിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് രേവതിക്കുട്ടിയും ഗ്രേസി ആൻറ്റിയും കൂടി ചോദിക്കുകയാണ്, അപ്പോൾ ചിന്നുക്കുട്ടിയെ ഞങ്ങൾ കുറച്ച് നേരത്തേക്കൊന്ന് പുറത്തോട്ട് കൊണ്ടുപോയിക്കോട്ടെ, അവൾക്കും ഒരു സന്തോഷമാവും നമുക്കും ഒരു സന്തോഷമാവുമല്ലോ. അപ്പോൾ സിസ്റ്റർ പറയും, അയ്യോ അതൊന്നും ഇവിടെ അനുവദിക്കില്ല, നമ്മുടെ നിയമത്തിനെതിരാണ് അതൊക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയും. അങ്ങനെ രേവതി ആൻറ്റി ഗ്രേസി ആൻറ്റി കൂടി നല്ല രീതിയിൽ നിർബന്ധിക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയാം, എങ്കിൽ ശരി പെട്ടെന്ന് തിരിച്ചു കൊണ്ടാക്കണമെന്ന് പറയുകയാണ്. ആ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കൊണ്ടാക്കിയേക്കാന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ചിന്നു കുട്ടിയും ഗ്രേസി ആൻറ്റി മാമച്ചൻ അങ്കിളും കൂടി നേരെ ഒരു കിഡ്സിൻ്റെ ഷോപ്പിലോട്ടൊക്കെ പോവുകയാണ്. അവിടെ നിന്ന് ടോയ്സൊക്കെ വാങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് പാവക്കുട്ടിയൊക്കെ എടുത്തിട്ടുണ്ട് ചിന്നുക്കുട്ടി. അപ്പോൾ ഗ്രേസ് ആൻറ്റി പറയുകയാണോ, ഈ മോൾക്ക് ഒരു അത്യാഗ്രഹവും ഇല്ല, ചില കുട്ടികളൊക്കെ ടോയ്സ് കണ്ട എന്ത് വെപ്രാളം കാണിക്കണം, അതെടുക്കണം ഇതെടുക്കണം, മോൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ എടുത്തു കൊടുത്ത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ചിന്നുക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം, നീ സമാധാനിക്ക് എന്നൊക്കെ പറയുക. ചിന്നുക്കുട്ടിയുടെ കളിയും ചിരിയും സംസാരമൊക്കെ കേട്ടിട്ട് മാമച്ചനങ്കിളും ഗ്രേസി ആൻറ്റിക്ക് അവളെ നല്ല ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഷോപ്പിലൊക്കെ പോയി വേറെ ടോയ്സൊക്കെ വാങ്ങിയാലോ എന്നൊക്കെ പറയുകയാണ്. നമുക്ക് കുറച്ചും കൂടെ കറങ്ങാൻ പോയാലോ. അപ്പോൾ രേവതിക്കുട്ടി പറയുകയാണ്, നമ്മൾ പെട്ടെന്ന് കൊണ്ടാക്കാന്നല്ലേ അങ്കിൾ പറഞ്ഞത്, അപ്പോൾ ഇനി താമസിച്ചാൽ പറ്റത്തില്ല, നമുക്ക് ചിന്നുക്കുട്ടിയെ കൊണ്ടാക്കാമെന്ന് പറയുകയാണ്. എന്നിട്ട് അവർ ചിന്നുക്കുട്ടിയെ ആക്കാനായിട്ട് ഓർഫനേജിലോട്ട് വരികയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.